നമസ്കാരം. ഇസ്രായേൽ ചാര സംഘടനയായ mossad കടന്ന് കയറാത്ത സ്ഥലങ്ങളില്ല. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഉണ്ടായ വിവിധ സംഭവ വികാസങ്ങൾ ഒക്കെ തന്നെ സൂചിപ്പിക്കുന്നത് mossad എവിടെയുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഞെട്ടിപ്പിക്കുന്ന ഒരു വെളിപ്പെടുത്തലുമായി ഇറാനിലെ ഒരു മുൻ പ്രസിഡന്റ് രംഗത്തെത്തിയതാണ് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയൊരു വാർത്തയായി മാറുന്നത്. ഇറാൻ മുൻ പ്രസിഡന്റ് മെഹ്മൂദ് അഹമ്മദി നജാദാണ് വലിയൊരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. നേരത്തെ ഇറാൻ ഇസ്രായേൽ ചാര സംഘടനയായ മൊസാദയെ നിരീക്ഷിക്കാനും അവർ ഇറാനിൽ എന്തെങ്കിലും ഇടപെടലുകൾ നടത്തുന്നുണ്ടോ എന്ന് കണ്ടുപിടിക്കാനുമായി ഒരു രഹസ്യാന്വേഷണ സംഘത്തെ സർക്കാർ നിയോഗിച്ചിരുന്നു. പിൽക്കാലത്താണ് തനിക്ക് മനസ്സിലായത് ആ അന്വേഷണ സംഘത്തിൻ്റെ തലവൻ മുതൽ സകല ആളുകളും മൊസാദിൻ്റെ ഏജന്റുമാരായിരുന്നു എന്നുള്ളത്. ഏതാണ്ട് ഇരുപതോളം പേർ ആ കൂട്ടത്തിലുണ്ടായിരുന്നവരിൽ മൊസാദിൻ്റെ ഏജന്റുമാരായിരുന്നു എന്നാണ് നജാദ് ഇപ്പോൾ ആരോപിക്കുന്നത്. ഈ ആരോപണം ശരിയാണെങ്കിൽ അത് ഞെട്ടിപ്പിക്കുന്ന ഒരു വെളിപ്പെടുത്തൽ തന്നെയാണ്. ഇറാൻ പോലെയുള്ള രാജ്യത്ത് മൊസാദയ്ക്ക് നുഴഞ്ഞു കയറി അവരുടെ രഹസ്യാന്വേഷണ സംഘത്തിൻ്റെ തലവനെയും സംഘാംഗങ്ങളെയും സ്വാധീനിക്കാൻ കഴിയുമെങ്കിൽ അത് വലിയൊരു അത്ഭുതം തന്നെയാണ്. മാത്രമല്ല, നജാദ് വേറെ ചില അമ്പരപ്പിക്കുന്ന കാര്യങ്ങളും വെളിപ്പെടുത്തുന്നുണ്ട്. ഇറാൻ്റെ ആണവ രഹസ്യങ്ങൾ മുഴുവൻ ഇസ്രയേലിന് ചോർത്തിക്കൊടുത്തത് ഈ സംഘമാണ് എന്നാണ് ഇപ്പോൾ നജാദ് ആരോപിക്കുന്നത്. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആണവ പദ്ധതികളെക്കുറിച്ചുള്ള മുഴുവൻ വിവരങ്ങളും ഇസ്രായേലിൻ്റെ കൈകളിലെത്തി. അതുതന്നെയാണ് പിന്നീടൊരിക്കൽ ഒരു പൊതുപരിപാടിയിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു എടുത്ത് കാണിച്ചത് എന്നും നജാദ് പറയുന്നുണ്ട്. മാത്രമല്ല, ഇറാൻ്റെ ചില ആണവ ശാസ്ത്രജ്ഞന്മാരെ നേരത്തെ mossad വധിച്ചിരുന്നു. അതിനു വേണ്ടുന്ന എല്ലാ ഒത്താശകളും ചെയ്തു കൊടുത്തതും വിവരം നൽകിയതുമൊക്കെ തന്നെ നേരത്തെ പറഞ്ഞ ഇറാൻ നിയോഗിച്ച രഹസ്യാന്വേഷണ സംഘത്തിലെ അംഗങ്ങളായിരുന്നു എന്നാണ് നജാദ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇറാൻ്റെ ആണവ പരീക്ഷണങ്ങളിലെ പ്രധാനപ്പെട്ട ഒരു ശാസ്ത്രജ്ഞൻ ഉൾപ്പെടെ നിരവധി പേരെ നേരത്തെ mossad വധിച്ചിരുന്നു. പക്ഷേ അവർക്ക് എങ്ങനെയാണ് ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ കിട്ടിയത് എന്നുള്ളത് മാത്രം അന്ന് ആർക്കും അറിയില്ലായിരുന്നു. അതിൻ്റെ പിന്നിലെ കഥയാണ് ഇപ്പോൾ നജാദ് വെളിപ്പെടുത്തുന്നത്. സി എൻ എൻ ടെലിവിഷന് നൽകിയ അഭിമുഖത്തിലാണ് നജാദ് ഇത്രയും ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം പുറത്തു വന്ന മറ്റൊരു റിപ്പോർട്ട് പറയുന്നത് ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുള്ളയെയും സംഘത്തിനെയും വധിക്കാനായി ഇസ്രായേലിനെ അവർ താമസിച്ചിരുന്ന സ്ഥലവും മറ്റും വളരെ കൃത്യമായി എത്തിച്ചു കൊടുത്തത് ഇറാൻകാരനായ ഒരു mossad ഏജന്റാണ് എന്നുള്ളതാണ്. ഈ എല്ലാ കാര്യങ്ങളും സത്യമാണോ എന്ന് പറയാൻ കഴിയില്ലെങ്കിലും മൊസാദെ സംബന്ധിച്ച് അവർക്ക് അസാധ്യമായി ഒന്നുമില്ല എന്നുള്ളതാണ് സത്യം.
നമുക്കെല്ലാം അറിയാവുന്നതുപോലെ തന്നെ ഹമാസ് തലവനായിരുന്ന ഇസ്മായിൽ ഹനിയ ഖത്തറിൽ വളരെ സുരക്ഷിത ജീവിതം നയിക്കുകയായിരുന്നു. അവിടെ നിന്ന് ഇറാനിലെ പുതിയ പ്രസിഡന്റിൻ്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ ഹനിയ താമസിച്ചിരുന്നത് ഇറാൻ സൈന്യത്തിൻ്റെ ഏറ്റവും സുരക്ഷാ സംവിധാനങ്ങളുള്ള, അതായത് മൂന്ന് ലെയർ സുരക്ഷാ സംവിധാനങ്ങളുള്ള ഗസ്റ്റ് ഹൗസിലായിരുന്നു. എന്നിട്ട് ഇസ്മായിൽ ഹനിയ കിടന്നുറങ്ങിയ മുറിക്കുള്ളിൽ ബോംബ് സ്ഫോടനമുണ്ടായാണ് അയാൾ കൊല്ലപ്പെട്ടത്. അടുത്ത മുറിയിൽ താമസിച്ചിരുന്നവർക്ക് ആർക്കും തന്നെ യാതൊരു തരത്തിലുള്ള പരിക്ക് പോലും ഏറ്റിട്ടില്ല എന്ന് നമ്മൾ അറിയുമ്പോൾ mossad എത്ര കൃത്യമായി കാര്യങ്ങൾ ചെയ്തിരിക്കും എന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇത് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇറാനിലും മൊസാദയ്ക്ക് വൻതോതിലുള്ള ചാര സംവിധാനമുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഇറാനിലെ ആരുടെയെങ്കിലും സഹായമില്ലാതെ ഒരു കാരണവശാലും ഈ മുറിക്കുള്ളിൽ ആർക്കും ബോംബ് വയ്ക്കാൻ കഴിയുകയില്ല എന്നുള്ളതും തീർച്ചയാണ്. ഇങ്ങനെ നോക്കുമ്പോൾ മൊസാദയ്ക്ക് മുന്നിൽ പകച്ചു നിൽക്കുകയാണ് ഇറാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ. ഹിസ്ബുള്ള തലവനെ തീർത്തു, ഹമാസിൻ്റെ തലവനെ തീർത്തു. ഇപ്പോൾ പ്രധാനപ്പെട്ട ഹിസ്ബുള്ള നേതാക്കളെല്ലാം തന്നെ കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഹൂത്തി വിമതർക്ക് നേരെ ഇസ്രയേൽ ആക്രമണം ശക്തമാക്കിയിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഇറാൻ്റെ മുൻ പ്രസിഡന്റ് തന്നെ പുറത്തുവിട്ട ഈ ഒരു വെളിപ്പെടുത്തൽ ഇറാൻ ജനതയെ തന്നെ ഒരുപക്ഷെ ഞെട്ടിപ്പിക്കുന്നതായിരിക്കും. കാരണം അത്ര സുശക്തമാണ് mossad. അവരുടെ കണ്ണുകളെത്താത്ത സ്ഥലം ചുരുക്കമാണ്. ഈയിടെ അവർ നടത്തിയ എല്ലാ ഓപ്പറേഷനുകളും സൂചിപ്പിക്കുന്നത് തന്നെ തീക്കട്ടൽ ഉറുമ്പരിച്ചു എന്ന് നമ്മൾ മലയാളത്തിൽ പറയുന്ന ആ ചൊല്ലുപോലെയാണ്. ആർക്കും കടന്നു ചെല്ലാൻ കഴിയാത്ത അല്ലെങ്കിൽ അത്രയും സുരക്ഷിതമായ സ്ഥലത്ത് കഴിയുന്ന ആളുകളെയാണ് അവർ വധിച്ച് തള്ളുന്നത്. എന്തായാലും ഇറാൻ മുൻ പ്രസിഡന്റിൻ്റെ ഈ ഒരു വെളിപ്പെടുത്തൽ ഇറാൻ രാഷ്ട്രീയത്തിൽ തന്നെ വലിയൊരു കൊടുങ്കാറ്റാകാനുള്ള സാധ്യതയുണ്ട്. നിലവിലെ പ്രസിഡന്റായ പെഷസ്കിയാൻ ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ല. അവിടുത്തെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമേനി ആകട്ടെ ഇപ്പോൾ ഏതോ സുരക്ഷിത കേന്ദ്രത്തിൽ ഒളിവിലുമാണ്. ഹിസ്ബുള്ള തലവനെ കൊല്ലപ്പെട്ട വാർത്ത അറിഞ്ഞതിന് തൊട്ട് പിന്നാലെ തന്നെ ഖമേനിയെ സുരക്ഷിതമായ സ്ഥാനത്തേക്ക് മാറ്റുകയാണ്. ഇപ്പോൾ ഇറാനും ഹിസ്ബുള്ളയും ലെബനനും ഹമാസും എല്ലാം സ്വപ്നത്തിൽ പോലും കണ്ട് പേടിച്ചുണരുന്ന ഒരു പേര് തന്നെയാണ് മൊസാദിൻ്റേത്. mossad ഏത് രൂപത്തിൽ എങ്ങനെയാണ് വന്ന് തങ്ങളുടെ ജീവനെടുക്കുക എന്ന ആശങ്കയിൽ തന്നെയാണ് ഈ തീവ്രവാദ സംഘടനകളുടെയും അവരെ പിന്തുണയ്ക്കുന്ന ഇറാനിലെയും പ്രധാനപ്പെട്ട നേതാക്കൾ എല്ലാം തന്നെ.